ക്ലിനിക്ക് തുടങ്ങണം എന്ന ആഗ്രഹം എത്തിച്ചത് ചതിയിൽ. നിമിഷയുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് പറ്റിച്ചു. പാസ്പോർട്ട് വരെ പിടിച്ചുവെച്ച് കൊടിയ പീഡനം നിമിഷപ്രിയയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ജൂലൈ 16-ലേക്ക് ഒരാഴ്ചയുടെ മാത്രം അകലം. യമനിൽ മലയാളി യുവതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ചെന്ന വാർത്ത മനുഷ്യസ്നേഹികളായ മുഴുവൻ പേരുടെയും മനസ്സിനെ മരവിപ്പിക്കുന്നുണ്ട്. നിമിഷയുടെ അഭിഭാഷകൻ അറിയിച്ചതിന് ബാക്കിയായി ഒരു തുടർ വാർത്ത കേൾക്കരുതേ എന്ന പ്രാർത്ഥനയിലാണ് ഏവരും. വധശിക്ഷയ്ക്കായി കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ ജീവിതത്തിൽ നടന്ന ആ സത്യം, അവൾ അനുഭവിച്ച വഞ്ചന, ദുരനുഭവങ്ങളും വീണ്ടും അറിയേണ്ടതുണ്ട്. കാരണം നിമിഷയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം ആ വഞ്ചനയും ദുരനുഭവവുമാണ്. പാലക്കാട് കൊല്ലങ്കോടാണ് നിമിഷയുടെ വീട്. ഭർത്താവ് ടോമിയുടെ വിവാഹ ആലോചന വരുമ്പോൾ യമനിൽ നഴ്സായിരുന്നു നിമിഷ. ടോമി ഖത്തറിൽ ഡ്രൈവറും. കല്യാണത്തിന് ശേഷം ടോമി നിമിഷയ്ക്കൊപ്പം യമനിലേക്ക് പോയി. അവിടെ വെച്ചാണ് മിഷേൽ ഉണ്ടാകുന്നത്. മോളെ നോക്കുന്നതിന് വേണ്ടി ടോമി ജോലി വേണ്ടാന്ന് വെച്ചു. അന്ന് നിമിഷ ജോലി ചെയ്തിരുന്നത് ഒരു ക്ലിനിക്കിലായിരുന്നു. സാമ്പത്തികമായും ബുദ്ധിമുട്ടി. അങ്ങനെയാണ് മകളെ കൂട്ടി ടോമി നാട്ടിലേക്ക് എത്തുന്നത്. നിമിഷയ്ക്ക് വർക്ക് എക്സ്പീരിയൻസ് കിട്ടിയ ശേഷം വേറെ രാജ്യത്തേക്ക് മാറാം എന്നായിരുന്നു തീരുമാനം. അങ്ങനെ ടോമി നാട്ടിലേക്ക് പോന്നു. എന്നും വിളിക്കുമായിരുന്ന നിമിഷ ഒരു ദിവസം വിളിച്ചപ്പോഴാണ് ക്ലിനിക്ക് തുടങ്ങുന്നതിനെ പറ്റി പറയുന്നത്. പൈസ ഇല്ലാതെ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ശ്രമിക്കാമെന്നായിരുന്നു നിമിഷയുടെ മറുപടി. അങ്ങനെ പൈസ കടം ചോദിച്ചു. എല്ലാവരും തരാം എന്ന് പറഞ്ഞു. അവിടെ ക്ലിനിക്ക് തുടങ്ങാൻ അവിടെയുള്ള ആളുടെ ലൈസൻസ് വേണം. അങ്ങനെ ഒരാളെ കിട്ടിയെന്ന് പറഞ്ഞാണ് നിമിഷ പിന്നീട് ടോമിയെ വിളിക്കുന്നത്. തലാൽ അബ്ദുൽ മഹദി എന്നായിരുന്നു അയാളുടെ പേര്. അയാളുടെ കുടുംബത്തിന്റെ ചികിത്സയ്ക്ക് നിമിഷ നിൽക്കുന്ന ക്ലിനിക്കിലെത്തിയാണ് പരിചയപ്പെട്ടത്. അന്വേഷിച്ചപ്പോൾ നല്ല വ്യക്തിയും. അദ്ദേഹം ലൈസൻസ് എടുത്തു തരാം എന്ന് പറഞ്ഞു. ലൈസൻസിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയ ശേഷം നിമിഷ നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ അയാൾക്കും കേരളം കാണണം എന്ന് പറഞ്ഞു. ജനുവരിയിൽ അവർ വീട്ടിൽ വന്നു. കേരളം മുഴുവൻ കാണിച്ചു. അന്ന് ചിലവായത് 2 ലക്ഷത്തോളം രൂപയാണ്. അടുത്തറിഞ്ഞപ്പോൾ ടോമിയും വിശ്വസിച്ചു അയാളെ. ഏപ്രിലിൽ ക്ലിനിക്ക് തുടങ്ങാനായിരുന്നു തീരുമാനം. മാർച്ചിൽ മകളെയും കൂട്ടി ടോമി പോകാനും പ്ലാനിട്ടു. പക്ഷേ യമനിൽ അപ്രതീക്ഷിതമായി വന്ന യുദ്ധം ടോമിയുടെയും മകളുടെയും യാത്രാപോക്കിന് അവസാനം കുറിച്ചു. അവിടെ നിന്ന് തുടങ്ങി കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ. ക്ലിനിക്ക് തുടങ്ങിയ ശേഷം ഗവൺമെന്റിന്റെ ഇൻസ്പെക്ഷൻ ഉണ്ടാകുമെന്നതുകൂടി 6 മാസം തലാലിനെ ശമ്പളത്തോടുകൂടി അവിടെ നിയമിച്ചിരുന്നു. ഇതിനിടെ മുമ്പ് ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിന്റെ ഉടമ നിമിഷക്കെതിരെ പ്രശ്നമുണ്ടാക്കി. ഇവൾ പോന്നാൽ അവിടെ രോഗികൾ കുറയുമെന്ന് പറഞ്ഞു. പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമായി 33% അയാൾക്കും ബാക്കി ഞങ്ങളുടെ പേരിലുമായി എഗ്രിമെന്റ് എഴുതാൻ തീരുമാനിച്ചു. തലാലിനെയാണ് അതിനെ നിയോഗിച്ചത്. പക്ഷേ 67% അയാൾ സ്വന്തം പേരിലെഴുതി. ഒരു പ്രശ്നമാക്കണ്ട എന്ന് കരുതി ചോദിക്കാനും നിന്നില്ല. ക്ലിനിക്കിലേക്ക് ആവശ്യമായ മരുന്നുകൾ വാങ്ങാൻ കൊടുക്കുന്ന പണവും അയാൾ ചെലവാക്കി തുടങ്ങി. അത് ചോദ്യം ചെയ്തതോടെ ക്ലിനിക്കിന്റെ വരുമാനത്തിൽ വന്ന വലിയൊരു തുക എടുക്കാൻ തുടങ്ങി. എതിർത്തിട്ടും കാര്യമില്ലാതായപ്പോൾ ഇനി പണം തലാലിന് കൊടുക്കരുതെന്ന് ഓഫീസ് സ്റ്റാഫിന് നിർദ്ദേശം കൊടുത്തു. അപ്പോഴാണ് അവർ പറയുന്നത്, നിന്റെ ഭർത്താവല്ലേ അത്, അയാൾ പണമെടുത്താൽ എന്താ കുഴപ്പം? നിമിഷ ശരിക്കും പകച്ചുപോയി.
അവരൊരുമിച്ച് നിൽക്കുന്ന പല ഫോട്ടോകളും തലാൽ അവരെ കാണിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ വന്നപ്പോൾ എടുത്ത ചിത്രങ്ങളായിരുന്നു അത്. ഇയാൾ ആരും അല്ല എന്ന് പറഞ്ഞിട്ടും വിശ്വസിച്ചില്ല. പിന്നീട് ഉപദ്രവിക്കാൻ തുടങ്ങി. നിമിഷ കേസ് കൊടുത്തു. എന്നാൽ അയാൾ കള്ള മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. നിമിഷ വിളിക്കുന്നത് കുറഞ്ഞതോടെ ചോദിച്ചപ്പോഴാണ് സത്യം ടോമി അറിയുന്നത്. അവിടുത്തെ സ്റ്റാഫിന് പക്ഷേ അപ്പോഴേക്കും കാര്യം മനസ്സിലായി തുടങ്ങി. വിവാഹമോചനത്തിന് കേസ് കൊടുത്തിട്ടും അയാൾ ഒപ്പിട്ടില്ല. പാസ്പോർട്ടെല്ലാം വാങ്ങി വെക്കുകയും ചെയ്തു. തലാൽ ജയിലിൽ കിടക്കുന്ന സമയത്തെല്ലാം അവിടെ പോയി പാസ്പോർട്ട് തിരികെ തരാൻ കരഞ്ഞു പറയുകയായിരുന്നു നിമിഷ. ഇതുകൊണ്ട് അവിടുത്തെ ജയിൽ വാർഡൻ നിമിഷയുടെ അവസ്ഥ മനസ്സിലായി. ഇങ്ങനെ പോയാൽ തലാൽ നിന്നെ കൊല്ലുമെന്ന് അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. ഇനി ജയിലിൽ നിന്നിറങ്ങുമ്പോൾ എങ്ങനെയെങ്കിലും അനസ്തേഷ്യ കൊടുത്ത് മയക്കി കിടത്തൂ. ഞാൻ വന്ന് അവനെ എടുത്തു കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി വിവാഹമോചന രേഖയിൽ ഒപ്പിടാം, പാസ്പോർട്ടും തിരികെ വാങ്ങാം, ജയിൽ വാർഡർ പറഞ്ഞു. ഹാനാനും പ്രോത്സാഹിപ്പിച്ചും മരുന്ന് കുത്തിവെച്ചിട്ടും മയങ്ങില്ല. പിന്നീട് ഒരു ഡോസ് കൂടി കൊടുത്തു. അതുമൂലം അയാൾ മരിച്ചു. മൃതദേഹം തനിച്ചു മാറ്റാൻ കഴിയാതിരുന്ന ഹാനാൻ കണ്ടെത്തിയ മാർഗമായിരുന്നു കഷ്ണങ്ങളാക്കി ചാക്കിലാക്കുക എന്നത്. അത് അവൾ വാട്ടർ ടാങ്കിലിട്ടു. ഹാനാന്റെ സഹായത്തോടെയാണ് നിമിഷ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. ഒരു മാസത്തിനു ശേഷം നിമിഷ പോലീസ് പിടിയിലായി. ജയിലിലും നഴ്സായി ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട് നിമിഷ. വധശിക്ഷാ വിധി വന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് നിമിഷയുടെ കുടുംബം. കൂടുതൽ വാർത്തകൾ.